പാലാ കൊട്ടാരമറ്റത്ത് വൈക്കം റോഡിലെ വെള്ളക്കെട്ട് മാറ്റിയത് സംബന്ധിച്ച് നഗരസഭാ കൗൺസിലറുടെ അവകാശവാദം ശരിയല്ലെന്നാരോപിച്ച് കൊട്ടാരമറ്റം റെസിഡൻസ് അസോസിയേഷൻ രംഗത്തെത്തി. വെള്ളക്കെട്ട് നീക്കിയത് താനാണെന്ന തരത്തിൽ വാർത്ത സൃഷ്ടിക്കാനാണ് കൗൺസിലർ ലീന സണ്ണി ശ്രമിക്കുന്നതെന്ന് കൊട്ടാരമറ്റം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ ആരോപിച്ചു. അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഫണ്ട് പിരിച്ചെടുത്ത് JCB കൊണ്ടുവന്ന് ഓട തീർക്കുകയായിരുന്നു. ഫോട്ടോ സെഷൻ നടത്തുക മാത്രമാണ് ലീന സണ്ണി ചെയ്തതെന്ന് അസോസിയേഷൻ സെക്രട്ടറി ബിജു മാത്യൂസ് ആരോപിച്ചു.
എല്ലാവരിൽ നിന്ന് കളക്ഷൻ എടുത്തുകൊണ്ട്, കളക്ഷൻ കിട്ടിയിട്ടില്ല, കളക്ഷനെ പറ്റി പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ JCB വിളിച്ച് നമ്മൾ ഇത് ഇന്ന് ക്ലീൻ ചെയ്യുകയായിരുന്നു. ക്ലീൻ ചെയ്തു. ഇവിടുത്തെ ഈ ഭാഗത്ത് വരെ, ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്ത് വരെ ഇന്നലെ ഉണ്ടായിരുന്ന വെള്ളക്കെട്ട് പൂർണ്ണമായിട്ടും ഇപ്പോൾ പരിഹരിച്ചു. ശാശ്വതമായ മറ്റു മാർഗങ്ങൾ ഇനി ഇതുണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. ഈ വേളയിൽ ഈ വാർഡിലെ ഒരു കൗൺസിലർ ഇവിടെ വന്നൊരു ഫോട്ടോ എടുത്തിട്ട്, ഒരു ഫോട്ടോ ഷൂട്ട് എന്ന് പറയാം, വായെടുത്ത നുണയെ പറയുള്ളൂ, കാണിക്കുന്നതെല്ലാം ഇങ്ങനെയാണ്. കാരണം ഞങ്ങൾ ജനങ്ങൾ, ഈ നാട്ടുകാർ പിരിവെടുത്ത്, കാരണം മുനിസിപ്പാലിറ്റിക്കാരെ സംബന്ധിച്ച് പൈസയില്ല, ഫണ്ടില്ല, സർക്കാർ ചെയ്യേണ്ട സംവിധാനമാണ്, ചെയ്യുന്നില്ലാത്തപ്പോൾ നാട്ടുകാർ പിരിവെടുത്തൊരു കാര്യം ചെയ്താൽ അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുക അങ്ങേയറ്റം മോശമായ പ്രവൃത്തിയാണ്. എല്ലാവരും ഒരു കൗൺസിലർക്ക് അല്ലെ ആ പാർട്ടിക്ക് അതിനൊരു ക്വാളിറ്റി ഇല്ലേ? ഒരു ക്വാളിറ്റി ഇല്ലാതെ കൊണ്ട് നുണ മാത്രം പറയുക, മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കുക. ഇതിന് സമനില തെറ്റിയ രീതിയിൽ ഇനി ഇടപെടരുത്. ദയവ് ചെയ്ത് ചെയ്യാത്ത പ്രവൃത്തിയുടെ പിതൃത്വം ഏറ്റെടുക്കരുതെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരു കൗൺസിലർ എന്നുള്ള നിലയിലുള്ളത്, ഒരു നമ്മുടെ ഹരിതകർമ്മ സേന വീട് വീടാന്തരം കയറി അവരുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും സംസ്കരിക്കുന്നു. അതിനെല്ലാം വോയിസ് ഇട്ടതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ബൾബ് തെളിഞ്ഞില്ലേ എന്ന് എല്ലാവരും വിളിച്ചു ചോദിച്ചതുകൊണ്ടോ ഒന്നും പൊതുപ്രവർത്തനമാകുന്നില്ല, അല്ലെങ്കിൽ കൗൺസിലറുടെ പ്രവർത്തനമാകുന്നില്ല. കൗൺസിലർ ഇതുപോലെയുള്ള ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് അത് തീർപ്പാക്കണം. മറ്റുള്ളവർ ചെയ്തതിൻ്റെ പിതൃത്വം ഏറ്റെടുത്തു എന്നുള്ളതിൽ അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. എന്നിട്ട് നാട്ടിലെ News ചാനലിൽ കൂടെയൊക്കെ അവരെ സ്വാധീനിച്ച് ഈ കാര്യങ്ങൾ വാർത്ത വിടുന്നു എന്നുള്ളതിലുള്ള പ്രതിഷേധം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു.
ഓട ശുചീകരണം സംബന്ധിച്ച് മുൻകാലങ്ങളിൽ വിളിച്ചു ചേർത്ത യോഗങ്ങളുടെ മിനിറ്റ്സും ബിജു രേഖകളായി ചൂണ്ടിക്കാട്ടി. കാലങ്ങളായി ഇവിടെ വെള്ളക്കെട്ട് തുടരുമ്പോഴും കൗൺസിലർ നടപടി എടുത്തിട്ടില്ലെന്നും മുനിസിപ്പാലിറ്റിക്ക് ഫണ്ടില്ലെന്നുമായിരുന്നു പറഞ്ഞിരുന്നതെന്നും ബിജു പറഞ്ഞു. കൊട്ടാരമറ്റം റെസിഡൻസ് അസോസിയേഷൻ നടത്തിവരുന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി അസോസിയേഷൻ യോഗം വിളിച്ചു ചേർത്ത് അംഗങ്ങളിൽ നിന്നും മറ്റും ഫണ്ട് ശേഖരണം നടത്തുകയും ചെയ്തു. വ്യാഴാഴ്ച പെയ്ത ശക്തമായ മഴയെ തുടർന്ന് നടപടികൾ വേഗത്തിലാക്കുകയും JCB കൊണ്ടുവന്ന് ക്ലീനിംഗ് നടത്തുകയും ചെയ്യുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് കൗൺസിലർ സ്ഥലത്തെത്തി ഫോട്ടോ എടുക്കുകയും താൻ ഇടപെട്ടതായി വാർത്ത നൽകുകയും ചെയ്തതെന്ന് ബിജു പറയുന്നു. ഫണ്ട് ശേഖരിച്ചതിന്റെയും ചെലവാക്കിയതിന്റെയും ബില്ലുകൾ കൈവശമുള്ളതായും ബിജു പറഞ്ഞു.